بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه، أما بعد. ബഹുമാന്യരായ പരിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിൽ നാം നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മര്യാദ, ഒരു അദബ് എന്ന നിലക്ക് ഇസ്തിആദ നിർവഹിക്കുക, ഔദു ചൊല്ലലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം വിശദീകരിച്ചിട്ടുള്ളത്. പുസ്തകത്തിൽ അതിനെക്കുറിച്ചുള്ള വിശദമായ രൂപം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് അൽ ബസ്മല, ബസ്മല യുബസ്മിലു ബസ്മലതൻ എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഹൗഖല യുഹൗഖിലു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുക. ഹയ്യഅല എന്ന് പറയുക, ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാഹ്, അങ്ങനെ ഒരു പ്രയോഗമാണ് ഭാഷയിലുള്ള. അപ്രകാരമുള്ളൊരു പ്രയോഗമാണ്, ഒരു ചുരുക്കരൂപം. ബസ്മല എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലൽ എന്നർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ തുടക്കത്തിലുള്ള ബിസ്മിയെക്കുറിച്ചാണ്. ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ സൂറത്തു തൗബ ഒഴികെ ശേഷിക്കുന്ന 113 അധ്യായങ്ങളുടെ തുടക്കത്തിലും ബിസ്മി ചൊല്ലേണ്ടതാണ്, ബിസ്മി ഓതേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബിസ്മി അവതരിക്കുന്നത് വരെയും സൂറത്തുകൾ തമ്മിലുള്ള വേർതിരിവ് അറിയിക്കപ്പെട്ടിരുന്നില്ല എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഫസ്ല്, സൂറത്തുകൾക്കിടയിലുള്ള വേർപിരിവ് ബിസ്മിയിലൂടെയാണ്. അഥവാ ഓരോ സൂറത്തും നാം തുടങ്ങേണ്ടത് ബിസ്മി കൊണ്ടായിരിക്കണമെന്നർത്ഥം. ബിസ്മി ചൊല്ലുമ്പോൾ, ബിസ്മി ഓതുമ്പോൾ ഏതൊക്കെ രൂപം നമുക്ക് സ്വീകരിക്കാം, ഇതിൻ്റെ വിധി എന്താണ്? മഹാനായ ഇമാം ഷാത്തിബി റഹിമഹുല്ല പറയുന്നു, വലാ ബുദ്ദ മിൻഹാ ഫി ഇബ്തിദാഇക സൂറ വലാ ബുദ്ദ മിൻഹാ ഫി ഇബ്തിദാഇക സൂറതൻ സിവാഹാ വഫിൽ അജ്സാഇ ഖയ്യറ മൻ തലാ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സൂറത്ത് ആരംഭിക്കുമ്പോൾ നിനക്ക് ബിസ്മി ചൊല്ലൽ, ബസ്മല അനിവാര്യമായ ഒരു കാര്യമാണ്, നിർബന്ധമാണെന്നർത്ഥം. സിവാഹ അഥവാ തൗബ ഒഴികെ, ബറാഅത്ത് ഒഴികെ. ബറാഅ എന്ന് പറയുന്നത് സൂറത്ത് തൗബയുടെ മറ്റൊരു പേരാണ്. വഫിൽ അജ്സായി, അതുപോലെ ജുസ്ഉകളിൽ അഥവാ തുടക്കത്തിലല്ലാത്ത ഒരു വചനം മുതൽ ആരംഭിക്കുമ്പോൾ, സൂറത്തിൻ്റെ ആരംഭം മുതലല്ല, ഏതെങ്കിലും അജ്സ അഥവാ ഏതെങ്കിലും ഒരു വചനം മുതലാണ് പാരായണം ആരംഭിക്കുന്നതെങ്കിൽ ഖയ്യറ മൻ തല, പാരായണക്കാരൻ അവൻ്റെ ഇഷ്ടം സ്വീകരിക്കാം, അഥവാ ബിസ്മി ഓതുകയോ ബിസ്മി ഒഴിവാക്കുകയോ ആകാം എന്നർത്ഥം. ഇവിടെ നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത്. അഊദുവും ബിസ്മിയും ഓതി സൂറത്ത് ആരംഭിക്കുമ്പോൾ നമുക്ക് നാല് രീതികൾ സ്വീകരിക്കാം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി പുസ്തകത്തിൽ. ഒന്നാമത്തേത് അൽ വഖഫു അലൽ ജമീഅ, എല്ലാ സ്ഥലത്തും വഖഫ് ചെയ്യുക എന്ന് വച്ചാൽ അഊദു ഓതി നിർത്തി ശ്വാസവും ശബ്ദവും മുറിക്കുന്നതിനാണ് വഖഫ് ചെയ്യുക എന്ന് പറയുക. അഊദു ഓതി അപ്രകാരം വഖഫ് ചെയ്യുക, ബിസ്മിയും ഓതി വഖഫ് ചെയ്യുക, പിന്നെ സൂറത്ത് ആരംഭിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക് എന്ന് പാരായണം ചെയ്യുക. ഇതാണ് ഏറ്റവും ഉത്തമമായ രൂപവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് കൂടുതൽ യോജിച്ച് വരുന്ന രീതിയും ഇതാണ്. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഇമാം തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഒരു സ്വഹീഹായ റിവായത്തിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണം ആയത്തുകളുടെ അന്ത്യങ്ങളിലൊക്കെ വഖഫ് ചെയ്തുകൊണ്ടായിരുന്നു എന്ന്. വഖഫിൻ്റെ സന്ദർഭത്തിൽ ആ കാര്യം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് വഖഫ് ചെയ്തുകൊണ്ട് പാരായണം ചെയ്യാം. ഇതൊരു രീതിയാണ്. രണ്ടാമത്തെ രീതി അൽ വഖഫു അലൽ അവൽ വ വസ്ലു സാനി ബിസ്സാലിസ്. അഊദ് ഓതി നിർത്തുക, പിന്നെ ബിസ്മിയും സൂറത്തും വസ്ല് ചെയ്തോതുക, ചേർത്തോതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തീനി വസ്സൈതൂൻ. ഇപ്രകാരം ഔദ് ഓതി അവസാനിപ്പിച്ച് വഖഫ് ചെയ്ത് പിന്നെ ബിസ്മിയും സൂറത്തും വസ്ല് ചെയ്ത് ഓതാം. അങ്ങനെ ഓതാൻ നമുക്ക് അനുവാദമുണ്ട്, ജായിസായ രൂപമാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചു, ഉത്തമമായ രൂപം വഖഫ് ചെയ്തുകൊണ്ടാണെന്ന്. മൂന്നാമത്തെ രീതി വസ്ലുൽ അവൽ ബിസാനി വഫസ്ലു സാലിസ്, അതായത് അഊദുവും ബിസ്മിയും ചേർത്തോതി സൂറത്ത്, അഊദുവും ബിസ്മിയും ചേർത്തോതിക്കൊണ്ട് വഖഫ് ചെയ്ത് അവസാനിപ്പിച്ച് പിന്നെ സൂറത്ത് ആരംഭിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ ഓതുക. ഇവിടെ പലർക്കും തെറ്റുപറ്റും. ചില കുട്ടികളൊക്കെ നമ്മുടെ മുമ്പിൽ, പ്രത്യേകിച്ച് ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ കൊണ്ട് ഓദിക്കുമ്പോൾ അവർ വേഗത്തിലങ്ങ് ഓതും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് തെറ്റാണ്. റജീം ബിസ്മില്ലാഹി തെറ്റാണ്, അങ്ങനെ പറ്റുകയില്ല. മറിച്ച് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അപ്രകാരം വളരെ കൃത്യമായി കണിശമായി സ്ഫുടമായിട്ടായിരിക്കണം നമ്മുടെ പാരായണം. വസ്ല് ചെയ്യുമ്പോൾ ഹറക്കത്ത് വ്യക്തമാക്കണമെന്നർത്ഥം. അങ്ങനെ അഊദുവും ബിസ്മിയും ഓതി നിർത്തിയിട്ട് പിന്നെ സൂറത്ത് ആരംഭിക്കുക. നാലാമത്തെ രീതിയാണ് വസ്ലുൽ ജമീഅ, എല്ലാം തന്നെ ചേർത്തോതുക എന്ന രീതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ ഖാരിഅ എന്ന് ചേർത്തോതുക. മൂന്നും തന്നെ അങ്ങനെയും ആകാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് അനുവാദമുള്ള രൂപങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കുക. എന്നാൽ ഒരായത്തിൻ്റെ തുടക്കം മുതലാകുമ്പോൾ അഊദുവിന് ശേഷം വഖഫ് ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹിൽ കദിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം. ഇങ്ങനെ ഓതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അഊദു ഓതിയിട്ട് ആയത്ത് മുതൽ ഓതാം. നേരത്തെ ഇമാം ഷാത്തിബി പറഞ്ഞത് സൂചിപ്പിച്ചു, അവിടെ ഒരാൾ ബിസ്മി ചേർത്ത് ഓതുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആയത്ത് ഓതുമ്പോൾ ആയത്തിൻ്റെ തുടക്കം മുതലാണ് പാരായണം ആരംഭിക്കുന്നതെങ്കിൽ ഔദു ഓതി അങ്ങനെ ഓതാം. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഇസ്തിആദ നിർവഹിച്ച് നമുക്ക് ആയത്ത് മുതൽ അങ്ങനെ പാരായണം തുടരാം. ഇനി ബിസ്മി ഓതാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാരായണക്കാരൻ അതിൽ സ്വതന്ത്രനാണ്, വേണമെങ്കിൽ ഓതാം എന്ന് പറഞ്ഞുവല്ലോ. ഇനി ചേർത്തോതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഇന്ന ലിൽ മുത്തഖീന മഫാസ എന്നോതാം. ഇതാണ് മറ്റൊരു രൂപമായിട്ടുള്ളത്. ഇനി സൂറത്ത് തൗബയുടെ തുടക്കം മുതൽ ഓതുമ്പോഴും ഈ രൂപം തന്നെയാണ് നമുക്ക് സ്വീകരിക്കാവുന്നത്. ഔദു ഓതി വഖഫ് ചെയ്ത് പിന്നെ ബറാഅത്തും മിനല്ലാഹ് എന്ന് ബിസ്മി ഓതാൻ പാടില്ല എന്ന് നാം സൂചിപ്പിച്ചു. കാരണം ബിസ്മി ഇല്ല സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ. അങ്ങനെ ഓതാം. ചേർത്ത് ഓതുകയാണെങ്കിൽ അങ്ങനെയുമാവാം.
ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം പുസ്തകത്തിൽ സൂചിപ്പിച്ചു. അർത്ഥം തെറ്റായി മനസ്സിലാക്കപ്പെടാൻ സാധ്യതയുള്ള സന്ദർഭത്തിൽ അഊദുവിന് ശേഷം വഖഫ് ചെയ്യലാണ് ഉത്തമം. അതായത് ലഫ്ലുൽ ജലാല കൊണ്ടോ അള്ളാഹുവിലേക്കോ പ്രവാചകന്മാരിലേക്കോ മഹാന്മാരിലേക്കോ മറ്റോ ളമീർ മടങ്ങുന്ന വാക്കുകൾ കൊണ്ടോ ആരംഭിക്കുന്ന വചനങ്ങൾ ഇവ അഊദുവുമായി വസ്ല് ചെയ്ത് ചേർത്ത് ഓതാതിരിക്കലാണ് വേണ്ടത്. ഇവിടെ ബിസ്മി കൂടി ഓതി പിന്നീട് ഓതലാണ് ഉത്തമമായിട്ടുള്ളത്. ഉദാഹരണത്തിന് സൂറത്ത് ഫുസ്സിലത്തിലെ 47-ാമത്തെ വചനം, അതൊരു ജുസ്ഇൻ്റെ തുടക്കം കൂടിയാണ്. ഇലൈഹി യുറദ്ദു ഇൽമുസ്സാഅ, ഈ ആയത്ത് മുതലാണ് ഒരാൾ പാരായണം ആരംഭിക്കുന്നതെങ്കിൽ അഊദു ഓതിയിട്ട് മിനശ്ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് ഇലൈഹി യുറദ്ദു ചേർത്ത് ഓതുമ്പോൾ എന്താ അവിടെ സംഭവിക്കുക? ഇലൈഹി യുറദ്ദു, അവനിലേക്ക് മടക്കപ്പെടുന്നു, ഇൽമുസ്സാഅ, അന്ത്യനാളിനെക്കുറിച്ച് അന്ത്യസമയത്തെക്കുറിച്ചുള്ള അറിവ് എന്ന് പറഞ്ഞാൽ ഷെയ്ത്താനിലേക്ക് മടക്കപ്പെടുന്നു എന്ന് തെറ്റിദ്ധരിച്ചു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ബിസ്മി കൂടി ഓതിക്കൊണ്ട് ഓതലാണ് ഏറ്റവും ഉത്തമം. കാരണം അള്ളാഹുവിലേക്ക് മടക്കുന്ന കാര്യം മടക്കപ്പെടുന്ന ഒരു ഇൽമാണല്ലോ ഇൽമുസ്സാഅ. അതേപോലെ അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന വചനം സൂറത്തുൽ ബഖറ 257, ഹു അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു സൂറത്തുൽ ഹശ്റിൽ അവസാനം. അതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇവിടെയൊക്കെ ഔദു ഓതി അങ്ങ് ചേർത്തോതൽ ശരിയല്ല. ഏറ്റവും ഭംഗിയായിട്ടുള്ളത് ഔദുവും ബിസ്മിയും അവിടെ ഓതിയതിന് ശേഷം ഓതാവുന്നതാണ് ഈ വചനങ്ങൾ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുവാനുള്ള കാര്യം. സൂറത്തു തൗബയുടെ ആരംഭത്തിലല്ലാതെ ഏതെങ്കിലും ആയത്ത് മുതൽ പാരായണം ചെയ്യുമ്പോൾ ബിസ്മി പറ്റുമോ ഇല്ലയോ എന്നതിൽ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. രണ്ട് അഭിപ്രായമുണ്ട്. ബിസ്മി ഓതാൻ പറ്റുമെന്ന വീക്ഷണപ്രകാരവും സൂറത്തു തൗബ ഒഴികെയുള്ള മറ്റു സൂറത്തുകളിലെ ആയത്തിൻ്റെ തുടക്കത്തിലും എങ്ങനെ പറഞ്ഞത് ബിസ്മി ഓതാൻ പറ്റും എവിടെ? സൂറത്ത് തൗബയിലെ ഒരായത്ത് മുതൽ ആരംഭിക്കുകയാണെങ്കിൽ ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാ എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരായത്ത് മുതൽ സൂറത്ത് തൗബയിലെ അവിടെ ബിസ്മിയും കൂടി ഓതാൻ പറ്റും, കുഴപ്പമില്ല എന്ന വീക്ഷണം ഉള്ള പണ്ഡിതന്മാർ അവരുടെ ആ വീക്ഷണപ്രകാരം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? മറ്റു സൂറത്തുകളുടെ ആയത്തുകളുടെ തുടക്കത്തിൽ, മറ്റു സൂറത്തിലെ ആയത്തുകളുടെ തുടക്കത്തിൽ ഇവിടെയും അവിടെയുമൊക്കെ ഔദുവും ബിസ്മിയും ഓതുന്നവർ ആദ്യം പറഞ്ഞ നാല് രീതികൾ പാലിക്കേണ്ടതാണ്. ആദ്യം നമ്മൾ സൂചിപ്പിച്ച നാല് രീതികളുണ്ട്. എന്നാൽ ഒരു സൂറത്തിൻ്റെ അവസാനവും അടുത്ത സൂറത്തിൻ്റെ ബിസ്മിയും വസ്ല് ചെയ്തോതരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ വസ്ല് ചെയ്തോതാം, സൂറത്തുകളുടെ ആയത്തുകളൊക്കെ നമുക്ക് വസ്ല് ചെയ്ത് അങ്ങനെ ഓതിപ്പോകാം, അതിന് വിരോധമൊന്നുമില്ല. എങ്ങനെ?
ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദിൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ്. അവിടെ മിൻ മസദിൻ ബിസ്മില്ലാ ഇഖ്ലാബ് സംഭവിക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നിങ്ങളെടുത്ത് ഇപ്പം തന്നെ മറിച്ചു നോക്കൂ, മസദിൻ എന്നിടത്ത് ഒരു തൻവീൻ രണ്ട് ഹറക്കത്തുകൾ, രണ്ട് കസർ കൊടുക്കുന്നതിന് പകരം ഒരു കസറും പിന്നെ ഒരു മീമും എഴുതിയിട്ടുണ്ട്. എന്താ കാരണം? ശേഷം ബാ ആണ്. ബായിലേക്ക് തൻവീനിനെ ഇഖ്ലാബ് ചെയ്ത് മീമാക്കി മാറ്റി മണിച്ചുച്ചരിക്കണം. ആ നിയമപ്രകാരം മിം മസദിൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ്. അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ചെയ്യരുത്. കാരണം ബിസ്മി ഇങ്ങോട്ടുള്ളതല്ല, മറിച്ച് സൂറത്തിൻ്റെ തുടക്കത്തിലേക്കുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സൂറത്ത് തൗബ അല്ലാത്ത മറ്റ് രണ്ട് സൂറത്തുകൾ ചേർത്തോതുമ്പോൾ മൂന്ന് രീതികളുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമാണ്, വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അൻഫാലും തൗബയും പരസ്പരം ചേർത്തോതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അൻഫാലിൻ്റെ അവസാനത്തിൽ വഖഫ് ചെയ്ത് പിന്നെ തൗബ ആരംഭിക്കുക. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം ബറാഅതും മിനല്ലാഹി വറസൂലിഹി എന്ന് ഓതുക. രണ്ടാമത്തെ രൂപം സക്ത് ചെയ്യുക, ശബ്ദം മാത്രം അല്പം മുറിച്ചുകൊണ്ട് ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം ബറാഅതും മിനല്ലാഹി വറസൂലിഹി എന്ന് ശബ്ദം മാത്രം മുറിച്ച് പാരായണം തുടരുക, സക്ത ചെയ്ത്. അല്ലെങ്കിൽ മൂന്നാമത്തെ രൂപമാണ് ചേർത്തോതുക. അതെങ്ങനെയാ? ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീമും ബറാഅതും മിനല്ലാഹി വറസൂലിഹി എന്ന് ചേർത്തോതുക. ഈ മൂന്ന് രീതിയും സ്വീകരിക്കാവുന്നതാണ്. ഉത്തമമായ രീതി നാം ആദ്യമേ സൂചിപ്പിച്ചു കഴിഞ്ഞു, വഖഫ് ചെയ്യലാണ് എന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.